രാജ്ഭവനിലെ ഭാരതാംബ വിവാദത്തിൽ കൃഷിമന്ത്രി പി പ്രസാദിന്റെ ആലപ്പുഴയിലെ ഓഫീസിന് മുന്നിൽ BJP പ്രതിഷേധം. ഭാരതാംബയുടെ ചിത്രത്തിൽ മാല ചാർത്തി പുഷ്പാർച്ചന നടത്തിയതാണ് BJP പ്രവർത്തകർ പ്രതിഷേധിച്ചത്. Bharathamba വിവാദത്തിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിന് CPI June 7-ന് ദേശീയ പതാക ഉയർത്തി വൃക്ഷത്തൈകൾ നടും. ബ്രാഞ്ച് കമ്മിറ്റികൾക്ക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർദ്ദേശം നൽകി. ഭാരതമാതാവിന്റെ പ്രതീകം ദേശീയ പതാകയാണെന്നാണ് CPIയുടെ നിലപാട്. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇപ്പോൾ CPI ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു, പ്രതിഷേധിച്ചിരിക്കുന്നു. മന്ത്രി വൃക്ഷത്തൈ നടുന്നത് സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റുകയും ചെയ്തു. CPI സംസ്ഥാന സെക്രട്ടറി പ്രതികരിക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയും ഇതിൽ ശക്തമായ നിലപാട് തങ്ങൾക്കാണ് എന്ന് വ്യക്തമാക്കുകയാണോ CPI?
സ്മൃതി, ഈ വിഷയത്തിൽ CPI കൃത്യമായ നിലപാട് തുടക്കം മുതൽ സ്വീകരിക്കുന്നുണ്ട്. കടുത്ത വിയോജിപ്പ് CPI ഭരിക്കുന്ന കൃഷിവകുപ്പ് ആണ് ഈ വിഷയത്തിൽ എടുത്തത്. പിന്നീടത് മുഖ്യമന്ത്രിയെ അറിയിക്കുകയും മുഖ്യമന്ത്രിയുടെ അനുമതിയോടുകൂടി പ്രതിഷേധിക്കുകയുമാണ് ചെയ്തത്. ഇന്നലെയാണെങ്കിലും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കടുത്ത ഭാഷയിൽ ഗവർണറെ ഇക്കാര്യത്തിൽ വിമർശിക്കുകയും ചെയ്തു. ഇന്ന് CPI എടുത്തിരിക്കുന്ന ഒരു തീരുമാനം ഈ വിഷയത്തിൽ പ്രത്യക്ഷമായ പരിപാടികൾ നടത്തി രാജ്ഭവനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താനാണ്. ഇതിൻ്റെ ഭാഗമായി ജൂൺ 7-ാം തീയതി മുഴുവൻ ബ്രാഞ്ച് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ദേശീയ പതാകകൾ ഉയർത്തിയതിനു ശേഷം വൃക്ഷത്തൈകൾ നടണം എന്ന നിർദ്ദേശമാണ് ബ്രാഞ്ച് കമ്മിറ്റികൾക്ക് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അല്പസമയം മുമ്പ് നൽകിയിരിക്കുന്നത്. ആ തൈകൾ വളരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇത് പ്രത്യേക സാഹചര്യത്തിൽ നടക്കുന്ന ഒരു പ്രതിഷേധമാണ്. അതുകൊണ്ട് ആ തൈകൾ വളരുന്നുണ്ട് എന്ന് അതാത് ബ്രാഞ്ച് കമ്മിറ്റികൾ ഉറപ്പുവരുത്തണം എന്നും നിർദ്ദേശിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, പാർട്ടി അംഗങ്ങളായ പ്രവർത്തകരെ മാത്രം ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കരുത്. അതായത് സാധാരണ രീതിയിൽ ഇത്തരം പരിപാടികൾക്ക് പാർട്ടി പ്രവർത്തകരാണ് പങ്കെടുക്കുന്നത്. പാർട്ടി പ്രവർത്തകർക്കപ്പുറം ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമാകാൻ മനസ്സുള്ള എല്ലാ ആളുകളെയും ചേർത്ത് നിർത്തിയുള്ള പരിപാടി നടത്തണം എന്ന നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഭാരതാംബയുടെ പ്രതീകമെന്ന് പറയുന്നത് ദേശീയ പതാകയാണ്. അതല്ലാതെ രാജ്ഭവൻ പറയുന്ന RSS കൊടിയേന്തി നിൽക്കുന്ന Bharathamba അല്ല ഭാരതമാതാവിൻ്റെ പ്രതീകമെന്ന കാര്യം കൂടി ബ്രാഞ്ച് കമ്മിറ്റികൾക്ക് നൽകിയ നിർദ്ദേശത്തിൽ ബിനോയ് വിശ്വം പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ CPM-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു കടുത്ത പ്രതിഷേധം CPIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് പ്രത്യേകത. സ്മൃതി.